ചില നാട്ടിൻപുറങ്ങളിൽ അപൂർവമാണെങ്കിൽ പോലും ഓണക്കളികൾ ഇപ്പോഴും നടക്കാറുണ്ട്. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് എഴുവന്തലയ്ക്കടുത്തുള്ള പുറമത്രയിലാണ്. ഇവിടുത്തെ നിങ്ങൾ കാണാത്ത ഒരു കളിയാണ് pennukettichattam. തലമുറ വ്യത്യാസമില്ലാതെയാണ് ഈ കളി കളിക്കുന്നത് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്ക് ഒരു pennukettichattam കാണാം.
അതിനാ പലക വെച്ചിന് ഒരാളെ പെണ്ണാന്ന് വരുത്തുണ്ട്.
രണ്ടാണി തരാ തോട്ടി തരാ തോട്ടി തലക്കിലെ പണവും തരാ മാമിനി കാളി മാമിനി പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
വലിയ
തോട്ടിയും വേണ്ട, തോട്ടി തലയ്ക്ക് പണവും വേണ്ട, മാമിനി കാലി മാമിനി ചെക്കന് പെണ്ണില്ല ഇവിടെ പെണ്ണില്ല.
നാലാനി തരാ തോട്ടി തരാ തോട്ടി തലക്കിലെ പണവും തരാ മാമിനി കാളി മാമിനി ചെക്കന് പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
നാലാനി വേണ്ട, തോട്ടിയും വേണ്ട, തോട്ടി തലയ്ക്ക് പണവും വേണ്ട, മാമിനി കാലി മാമിനി ചെക്കന് പെണ്ണില്ല ഇവിടെ പെണ്ണില്ല.
നാലു കോരിക പൊന്നും തരാം പുടവി തരാം പുടവ തലക്കിലെ പണവും തരാം മാമിനി കാളി മാമിനി ചെക്കന് പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
പൊന്നും വേണ്ട, പുടവിയും വേണ്ട, പുടവ തലയ്ക്ക് പണവും വേണ്ട, മാമിനി കാലി മാമിനി ചെക്കന് പെണ്ണില്ല ഇവിടെ പെണ്ണില്ല.
ആറു കോരിക പൊന്നും തരാം പുടവി തരാം പുടവ തലക്കില് പണവും തരാം മാമിനി കാളി മാമിനി ചെക്കന് പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
ആറു കോരിക പൊന്നും വേണ്ട, പുടവി വേണ്ട, തലയ്ക്ക് പണവും വേണ്ട, മാമിനി കാലി മാമിനി ചെക്കന് പെണ്ണില്ല പെണ്ണില്ല.
ഏഴു കോരിക പൊന്നും തരാം പുടവി തരാം പുടവ തലക്കില് പണവും തരാം മാമിനി കാളി മാമിനി ചെക്കന് പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
ഇവര് പലയെടുക്കാൻ വേണ്ടിട്ട് ആദ്യം ഓടി മുന്നിൽ
പൊന്നും വേണ്ട, പുടവിയും വേണ്ട, പുടവ തലയ്ക്കില് പണവും വേണ്ട, മാമിനി കാലി മാമിനി ചെക്കന് പെണ്ണില്ല ഇവിടെ പെണ്ണില്ല.
ഒമ്പതാനും തരാ തോട്ടിയും തരാ തോട്ടി തലക്കില് പണവും തരാ മാമിനി കാളി മാമിനി ചെക്കന് പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
തനി വേണ്ട, തോട്ടിയും വേണ്ട, തോട്ടി തലക്കിൽ പണവും വേണ്ട, മാമിനി ചെക്കന് മാമിനി ചെക്കന് പെണ്ണില്ല ഇവിടെ പെണ്ണില്ല.
പത്താനും തരാ തോട്ടിയും തരാ തോട്ടി തലക്കില് പണവും തരാ മാമിനി കാളി മാമിനി ചെക്കന് പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
പത്താനി വേണ്ട, തോട്ടിയും വേണ്ട, തോട്ടി തലക്കിൽ പണവും വേണ്ട, മാമിനി ചെക്കന് പെണ്ണില്ല ഇവിടെ പെണ്ണില്ല.
നിങ്ങളുടെ പെണ്ണിന് എന്തെല്ലാരും പട്ടങ്ങളെ,
ഞങ്ങളുടെ പെണ്ണിന് കുലകുല മച്ചൻ കുഞ്ഞാച്ചി മച്ചൻ ചെയ്യിനെ.
കുലുകുലു മച്ചൻ ചെയ്നേ, കുഞ്ഞാച്ചി മച്ചൻ ചെയ്നേ. നിങ്ങടെ പെണ്ണിനെ എന്തെല്ലാരും പണ്ടങ്ങളെ. കുലുകുലു മച്ചൻ നെക്ലേസേ, കുഞ്ഞാച്ചി മച്ചൻ നെക്ലേസേ.
ഞങ്ങളുടെ പെണ്ണിനെ നിങ്ങളുടെ പെണ്ണിന്
നിന്നെ എന്തെല്ലാരും പണ്ടങ്ങളെ. കുലുകുലു മച്ചൻ ബ്രസ്ലൈറ്റേ, കുഞ്ഞാച്ചി മച്ചൻ ബ്രസ്ലൈറ്റേ.
ഞങ്ങളുടെ നിങ്ങളുടെ പെണ്ണിന് എന്തെല്ലാം പണ്ടങ്ങളെ.
കുലുകുലു മച്ചൻ സാരിമാല, കുഞ്ഞാച്ചി മച്ചൻ സാരിമാല.
നിങ്ങളുടെ പെണ്ണിന് എന്തെല്ലാം പണ്ടങ്ങളെ.
കുലുകുലു മച്ചൻ വളകളെ, കുഞ്ഞാച്ചി മച്ചൻ വളകളെ.
നിങ്ങളുടെ പെണ്ണിന് എന്തെല്ലാം പണ്ടങ്ങളെ.
കുലുകുലു മച്ചൻ മോതിരങ്ങളെ, കുഞ്ഞാച്ചി മച്ചൻ മോതിരങ്ങളെ.
നിങ്ങളുടെ പെണ്ണിന് എന്തെല്ലാം പണ്ടങ്ങളെ.
കുലുകുലു മച്ചൻ ജംകിസ്കട്ടെ, കുഞ്ഞാച്ചി മച്ചൻ ജംകിസ്കട്ടെ.
പാട്ടില്ലേ? നിങ്ങളുടെ പെണ്ണിന് എന്തെല്ലാം പണ്ടങ്ങളെ.
കുലുകുലു മച്ചൻ കഴിച്ചേനെ, കുഞ്ഞാച്ചി മച്ചൻ കഴിച്ചേനെ.
നിങ്ങളുടെ ചെക്കന്
എന്താ ജോലി?
ജോലി
കുലുകുലു മച്ചൻ ചെയ്നേ, കുഞ്ഞാച്ചി മച്ചൻ ചെയ്നേ.
നിങ്ങളുടെ ചെക്കന് എന്തെല്ലാം പണ്ടങ്ങളെ.
കുലുകുലു മച്ചൻ ബ്രസ്ലൈറ്റേ, കുഞ്ഞാച്ചി മച്ചൻ ബ്രസ്ലൈറ്റേ.
നിങ്ങളുടെ ചെക്കന് എന്താണ് ജോലി?
ഞങ്ങടെ ചേക്കന് മിലിറ്ററിയിലാണ് ജോലി.
IAS ആണ്.
IAS.
എന്താ കളർ ചോദിച്ചോക്കല്ലേ?
ഞങ്ങടെ ചേക്കന്റെ കിളറ് തുമ്പപ്പൂവിന്റെ കിളറാണ്. നിങ്ങടെ പെണ്ണിന്റെ കിളറെന്താണ്?
ഞങ്ങളുടെ പെണ്ണിന് തുമ്പപ്പൂ കളറാണ്.
ആ ഞങ്ങള്
തുമ്പപ്പൂവിന്റെ കളർ ഞങ്ങളെ പെണ്ണ്. ഞങ്ങളെ പെണ്ണ തുമ്പങ്ങൾ വേറെ എന്തേലും പറയും.
അത്
അത്ര മതി. അരിയും കലൊക്കെ
ഇതൊന്നും
ക്യാമറ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതിട്ടാ
ഇങ്ങനെ ക്യാമറ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. പാട്ട് പാടുണ്ടല്ലോ.
കൂട്ടില് നിക്കണ പുള്ളി കളെ വിറ്റിട്ടെങ്കിലും ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
പുള്ളിക്കാരെ വിൽക്കും വേണ്ട, ഞങ്ങളെ പെണ്ണിനെ തരൂല.
കൂട്ടില് നിക്കണ കോഴിയെ വിറ്റിട്ടെങ്കിലും ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
കൂട്ടില് നിൽക്കണ കോഴിയെ വിൽക്കൂല, ഞങ്ങളെ പെണ്ണിനെ തരൂല.
ആട്ട് കൂട്ടില് നിക്കണ ആടുകളെ വിറ്റിട്ടെങ്കിലും ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
കൂട്ടില് നിൽക്കണ ആടുകളെ വിൽക്കൂല, ഞങ്ങളെ പെണ്ണിനെ തരൂല.
ഞങ്ങളെ വീട്ടിലെ ആനയെ വിറ്റിട്ടെങ്കിലും ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
ഞങ്ങളെ വീട്ടിലെ ഞങ്ങളെ പെണ്ണിനെ തരൂല.
പഠിക്കില്ല കണ്ടാം വിറ്റിട്ടെങ്കിലും ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
പഠിക്കില കണ്ടം വിൽക്കൂല, ഞങ്ങളുടെ പെണ്ണിനെ തരൂല.
പഠിക്കിലെ നിൽക്കണ കരിമ്പണ വിറ്റിട്ടെങ്കിലും ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
പഠിക്കില് നിക്കണ കരിമ്പന വിൽക്കൂല, ഞങ്ങളെ പെണ്ണിനെ തരൂല.
100 കൊടുത്തിട്ട് 150 വരുത്തിട്ട് ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
നൂറും കൊടുക്കണ്ട പെണ്ണ് വരുത്തണ്ട, ഞങ്ങളെ പെണ്ണിനെ തരൂല.
100 കൊടുത്തിട്ട് 150 വരുത്തിട്ട് ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
നൂറ് കൊടുക്കണ്ട പെണ്ണ് വരുത്തണ്ട, ഞങ്ങളുടെ പെണ്ണിനെ തരില്ല.
അടയ്ക്ക കൊടുത്തിട്ട് അടക്കം വരുത്തിട്ട് ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
അടയ്ക്ക കൊടുക്കണ്ട പെണ്ണ് വരുത്തണ്ട, ഞങ്ങളുടെ പെണ്ണിനെ തരൂല.
അടയ്ക്ക കൊടുത്തിട്ട് മടക്കം വരുത്തിട്ട് ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
ഞങ്ങളുടെ പെണ്ണിനെ തരില്ല.
വെല്ല കൊടുത്തിട്ടും ബന്ധം വരുത്തിട്ട് ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
വെറ്റ കൊടുക്കണ്ട ബന്ധം വരുത്തണ്ട, ഞങ്ങളുടെ പെണ്ണിനെ തരില്ല.
വെല്ല കൊടുത്തിട്ടും ബന്ധം വരുത്തിട്ട് ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
വെറ്റ കൊടുക്കണ്ട ബന്ധം വരുത്തണ്ട, ഞങ്ങളുടെ പെണ്ണിനെ
കൊല കൊടുത്തിട്ടും ബോധം കെടുത്തിട്ട് ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
കൊല കൊടുക്കണ്ട ബോധം കെടുത്തണ്ട, ഞങ്ങളുടെ പെണ്ണിനെ തരില്ല.
കൊല കൊടുത്തിട്ടും ബോധം കെടുത്തിട്ട് ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
കൊല കൊടുക്കണ്ട ബോധം കെടുത്തണ്ട, ഞങ്ങളുടെ പെണ്ണിനെ തരില്ല.
അടുക്കള കടക്ക് ഞാൻ ആര്യങ്കലം ചവിട്ട് ഞാൻ ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരൂ.
അടുക്കള കടക്കില്ല
അടുക്കള കടക്കണ്ട
അടുക്കള കടക്കണ്ട ആരും കലം പെണ്ണിനെ തരില്ല.
അടുക്കള കടക്ക് ഞാൻ ആര്യങ്കലം ചവിട്ട് ഞാൻ ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരും.
അടുക്കള കടക്കില്ല ആരും കൊടുക്കില്ല, ഞങ്ങളുടെ പെണ്ണിനെ തരില്ല.
വേണ്ട, നിങ്ങളെല്ലാരും കൂടി കളിക്കണ്ട പോയി.
ഞാൻ വിട്ടിട്ടില്ല.
വേണ്ടേ?
അത് ശരി.
കോംപ്രമൈസ് ആവാ, വിട് വിട്.
എന്താ ഞങ്ങള് വീട്ടിൽ അങ്ങനെ പറയാൻ പറ്റില്ല.
വേണ്ടേ?
ആ
നല്ല
ഞാൻ
കോംപ്രമൈസ് ആവാ, വിട് വിട്.